അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഇംപ്ലിമെൻറ്റേഷൻ ഓഫ് എൻ ഇ പിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, ആ വിദ്യാഭ്യാസ സ്ഥാപനത്തെ നമുക്കൊരു മോഡൽ ആക്കി മാറ്റി എല്ലാ അർത്ഥത്തിലും മാതൃകാപരമായിട്ടുള്ളൊരു വിദ്യാഭ്യാസ സ്ഥാപനമായിട്ട് മാറ്റുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം. രണ്ടാമത്തത് അതിൻ്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് അല്ലെങ്കിൽ ഗുണഭോക്താക്കൾ എന്നുള്ള നിലയ്ക്ക് വിദ്യാർത്ഥികളുടെ പണ്ടൊക്കെ curricular activities, co curricular activities, പിന്നെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞ് ഡിവൈഡ് ചെയ്തിരുന്ന ഈ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തിരുന്ന ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ അല്ലെങ്കിൽ വിദ്യാർത്ഥിയുടെ ഡെവലപ്മെൻറ്റിനെ ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റ്, അതായത് എല്ലാ അർത്ഥത്തിലും ഒരു വിദ്യാർത്ഥിയുടെ ഉയർച്ച. അപ്പോൾ ആ ഈ രണ്ട് ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഈ പിഎം ശ്രീ പദ്ധതി. ഇതിൽ ഒരു രാഷ്ട്രീയമോ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ കേന്ദ്രമോ എന്നൊന്നുമില്ല, മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഈ പദ്ധതി നടപ്പാക്കിയ സ്കൂളുകളുടെ ഒരു പഠനം നടത്തി നോക്കൂ. ഇപ്പം അറുന്നൂറ്റി ഇരുപത് ജില്ലകളിൽ പതിമൂവായിരത്തോളം സ്കൂളുകളിൽ ഇത് നടപ്പാക്കി കഴിഞ്ഞു. പല സ്ഥാപനങ്ങളും ഏതാണ്ട് ഒരു കോടി രൂപ വരെ കേന്ദ്ര സർക്കാരിൽ നിന്ന് ഗ്രാൻഡായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഫണ്ടായിട്ട് വാങ്ങിക്കഴിഞ്ഞു. കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ, നവോദയ വിദ്യാലയങ്ങളിൽ ഏതാണ്ട് അറുന്നൂറിന് മുകളിൽ സ്കൂളുകളിൽ അവരത് നടപ്പാക്കിയിട്ടുണ്ട്. അതിന് പൂർണ്ണമായിട്ടും ഫണ്ട് കേന്ദ്രമാണ് കൊടുക്കുന്നത്. മറ്റൊന്ന് നമ്മളുടെ എം ഒ യുവിൽ നോക്കിയാൽ അറിയാം, ചിലപ്പോൾ സിക്സ്റ്റി ഫോർട്ടി അനുപാതത്തിലായിരിക്കാം ഇതിൻ്റെ സാമ്പത്തികം ഷെയർ ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ ഒരു മോഡൽ സ്ഥാപനമാക്കി മാറ്റാൻ വേണ്ട നടപടികൾ എന്തൊക്കെയാണ്, അതിന് സഹായം ചെയ്യുക എന്നുള്ളത് മാത്രമേ കേന്ദ്ര സർക്കാർ ചെയ്യുന്നുള്ളൂ. അല്ലാതെ ഇതിനകത്ത് പ്രത്യേകിച്ച് രാഷ്ട്രീയമോ കേന്ദ്ര സംസ്ഥാന ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമൊന്നും ഇവിടെ വരുന്നില്ല. അപ്പോൾ ഇത് തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ്. ഇത് എന്താ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നത് കൊണ്ട് പ്രധാനമന്ത്രിയുടെ പേരിൽ വരുന്നൊരു പദ്ധതി ആയതുകൊണ്ട് ഇതെന്തോ കേരളത്തിലെ സ്കൂളുകളിൽ ഏതാണ്ട് ആർ എസ് എസിൻ്റെ ശാഖ തുടങ്ങാൻ പറഞ്ഞതുപോലെയാണ് ഇവരുടെ ഈ തരത്തിലുള്ള പെരുമാറ്റം. എന്തായാലും സംസ്ഥാന സർക്കാരിനത് മനസ്സിലായി, വിദ്യാഭ്യാസ മന്ത്രിക്കത് മനസ്സിലായി, അവരത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ തീരുമാനിച്ചു എന്നുള്ളത് വളരെ സ്വാഗതാർഹമായിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു സ്കൂളിൻ്റെ പരസ്യം കണ്ടു. ആ സ്കൂളിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അവരുടെ കളിസ്ഥലം എന്ന് പറയുന്നത് വളരെ വലുതാണ്. വേണമെങ്കിൽ ഒരു ഹെലികോപ്റ്റർ വരെ ഇറങ്ങാവുന്ന തരത്തിലുള്ള സംവിധാനങ്ങളാണ് പല സ്കൂളുകളിലും നടപ്പായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ കുതിര സവാരിയുണ്ട്, കയാക്കിംഗ് ഉണ്ട്, ഈ എക്സ്പേർട്ട് ഇൻ്റർനാഷണൽ എക്സ്പേർട്ടുകളായിട്ടുള്ള ആൾക്കാർ വന്നിട്ട് ഗസ്റ്റായിട്ട് വന്നിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. നമ്മുടെ ദേശീയ തലത്തിലുള്ള എക്സ്പേർട്ടുകൾ വന്ന് ക്ലാസ് എടുക്കുന്നുണ്ട്. ഇൻഡസ്ട്രിയൽ വിസിറ്റ് ഉണ്ട്. നാസയിൽ വരെ പോകുന്ന തരത്തിലുള്ള പദ്ധതികളാണ് ഇവർ പ്ലാൻ ചെയ്ത് വച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ ഔഷധ തോട്ടങ്ങളുണ്ട്, പച്ചക്കറി കൃഷി നടത്തുന്നുണ്ട്.
ഗ്രാമങ്ങളിൽ പോയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്, വേസ്റ്റ് മാനേജ്മെൻറ്റിനുള്ള സംവിധാനങ്ങളുണ്ട്, സോളാർ സംവിധാനങ്ങളുണ്ട്, സ്മാർട്ട് ക്ലാസ് റൂം ഇപ്പോൾ മാറി എന്താ പറയുക, ആ അഡൽട്ട് ടിങ്കറിങ് ലാബുകൾ ലാബ് ലാബുകളുടെ സെറ്റിംഗ് ആയിരുന്നു.
അഡൽട്ട് ടിങ്കറിങ്. അതെ,
ഇപ്പോൾ സ്മാർട്ട് ക്ലാസ് റൂമുകൾ മാറി കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജികൾ വന്നിട്ടുള്ള ക്ലാസ് റൂമുകൾ നടക്കുന്നു, ഇൻട്രാക്റ്റീവ് ബോർഡുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഒരു സ്വകാര്യ സ്ഥാപനം എന്നിട്ട് അവരടുത്ത് പരസ്യം കൊടുത്തിരിക്കുകയാണ്, ബാഗ്ലെസ് ആയിട്ടുള്ളത്, വിദ്യാർത്ഥികളുള്ള ഭക്ഷണം അവിടെ നിന്ന് കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഈ ലോകം പുരോഗമിച്ച് മുന്നോട്ട് പോകുമ്പോൾ അപ്പോൾ അവിടെ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ടും ഇടിയായിരിക്കും, ഫീസും അതനുസരിച്ച് അവർ വാങ്ങുന്നുണ്ടാവും. അപ്പം നമ്മുടെ സർക്കാർ തലങ്ങളിൽ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ
സാധാരണക്കാരന്,
സ്ഥാപനങ്ങൾ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സഹായം, അതിനുള്ളൊരു പദ്ധതിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ പിഎം ശ്രീ പദ്ധതി എന്ന് പറയുന്നത്.
അതെ, ഈ സാധാരണക്കാരൻ്റെ കുട്ടികൾക്ക് സർക്കാർ സ്കൂളുകൾ അത്രത്തോളം ഈ പുതിയൊരു സംവിധാനവും നൂതനമായ സാഹചര്യങ്ങളും ഉണ്ടാക്കി അതിൽ പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാനം.
തീർച്ചയായിട്ടും ഇതിൻ്റെ അൾട്ടിമേറ്റ് ഗോൾ എന്ന് പറയുന്നത് ഇത് പല ഫേസായിട്ട് നടക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെയുള്ള ഫസ്റ്റ് ഫേസ്, അഞ്ച് വർഷത്തെ ഫസ്റ്റ് ഫേസ്, ഇത് കണ്ടിന്യൂസ് പ്രോസസ്സാണ്. എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള നമ്മുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോസസ്സാണ്. ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മളും കേരളത്തിലും എല്ലായിടത്തും നടത്തിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ എന്താ പറയുക, സർവശിക്ഷ അഭിയാൻ വന്നു, ഡി പി ഇ പി പദ്ധതികൾ നമ്മൾ പ്രാക്ടിക്കൽ ലേണിംഗ് ആണെന്നല്ലോ, ഇപ്പോൾ എക്സ്പീരിയൻഷ്യൽ ലേണിംഗ്, നമ്മൾ കേവലം പാഠപുസ്തകത്തിൽ പഠിക്കുന്നതിന് പകരം എക്സ്പീരിയൻഷ്യൽ ലേണിംഗ്. പലപ്പോഴും നമ്മളിത് പ്രയോഗത്തിൽ വരുത്തുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല, ഫണ്ടില്ല. അപ്പോൾ ഇത് ഒരു ഒരു ശതമാനം വരുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ആദ്യം സെലക്ട് ചെയ്ത് അവർക്ക് ഫണ്ട് കൊടുത്ത് ഈ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കി അതൊരു മോഡൽ ആയിട്ട് വളർത്തി വ എടുക്കുക, അതിൻ്റെ മെൻറ്ററിങ്ങിൽ മറ്റ് സ്ഥാപനങ്ങളെ കൂടി ഉൾപ്പെടുത്തി ഇത് ഡെവലപ്പ് ചെയ്യുക, വ്യാപകമാക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്.